നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇസ്രയേൽ സൈന്യം ഇരച്ചു കയറുമോ എന്ന ഭീതിയിലാണ് egypt. ഹമാസ് നടത്തിയ ഒരു നീക്കം egypt ഇന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഹമാസ് ആയുധങ്ങൾ കടത്തുന്ന പുതിയ തുരങ്കങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞു. ഓരോന്നായി പൊളിച്ചടുക്കി മുന്നേറി I D F. ഗാസയിലും റഫയിലും രക്ഷയില്ല. ഹമാസ് ഇപ്പോൾ നെട്ടോട്ടത്തിലാണ്. I D F തകർത്തെറിഞ്ഞ തുരങ്കങ്ങൾ ഒരു വഴിക്കൂടെ ശരിയാക്കിയെടുത്ത് പോര് കടുപ്പിക്കാൻ നീക്കം നടത്തുന്ന ഹമാസിന്റെ മസ്തകത്തിലടിച്ച് ജൂതപ്പട. തകർത്തെറിഞ്ഞ തുരങ്കങ്ങൾ ഇനി ഒരിക്കലും ഉപയോഗിക്കാനാകാത്ത വിധം തേടിപ്പിടിച്ച് വീണ്ടും തകർത്തെറിയുകയാണ്. ഹമാസിനെ വലയ്ക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ആയുധങ്ങൾ ഇല്ല എന്നതാണ്. ആയുധപ്പുരകളും ആയുധം ഒളിപ്പിച്ചിരുന്ന തുരങ്കങ്ങളും I D F തകർക്കുകയും റെയ്ഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെ ആയുധം കടത്താൻ പുതിയ റൂട്ട് ഹമാസ് കണ്ടെത്തി. ഗാസ egypt അതിർത്തിയിലുള്ള ഫിലാഡൽഫി റൂട്ടിന്റെ നിയന്ത്രണം ഇസ്രയേൽ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈജിപ്തുമായുള്ള ഗാസയുടെ ഏക അതിർത്തിയിലുള്ള പതിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇടനാഴിയിൽ ഇസ്രയേൽ സൈന്യം നിയന്ത്രണം നേടിയതായി ഇസ്രയേൽ പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഈ ഇടനാഴിയിലൂടെയുള്ള തുരങ്കങ്ങൾ വഴിയാണ് ഹമാസ് ആയുധങ്ങൾ കടത്തുന്നതെന്ന് I D F പറഞ്ഞു. ഈ തുരങ്കങ്ങളിൽ ചെങ്കീരിപ്പടയെ ഇറക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ഇറാനിൽ നിന്ന് ആയുധക്കടത്ത് ഇപ്പോൾ നടക്കുന്നില്ല. റെയ്സിയുടെ മരണത്തോടെ ഹമാസിനെ സഹായിക്കുന്നത് ഇറാൻ തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതുവരെ ഇറാനാണ് ഹമാസ് കേന്ദ്രങ്ങളിലേക്ക് ആയുധം എത്തിച്ചിരുന്നത്. യുദ്ധം കൊഴുപ്പിക്കാൻ എല്ലാ സഹായവും ഇറാനിൽ നിന്നെത്തിയിരുന്നു. റെയ്സിയുടെ തല വീണതോടെ ഇറാൻ അല്പമൊന്ന് ഉൾവലിഞ്ഞു. ഖത്തറിൽ നിന്നും ഹമാസിന് സഹായം എത്തുന്നുണ്ടായിരുന്നു, അതും നിലച്ചിരിക്കുകയാണ്. യുദ്ധത്തോടെ ഇരുഭാഗത്തും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്രയേലിനെ സഹായിക്കാൻ അമേരിക്കയുണ്ട്. എന്നാൽ ഹമാസിനെ പരസ്യമായി രാജ്യങ്ങൾ സഹായിക്കില്ല. ഒളിഞ്ഞും മറഞ്ഞുമുള്ള സഹായമേ ഉള്ളൂ. അതും നിലച്ചു. ആയുധങ്ങളില്ലാതെ പോരാടാൻ പറ്റാത്ത സ്ഥിതി. ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ പൊട്ടാതെ പതിക്കുന്ന ബോംബുകളും റോക്കറ്റുകളും പലയിടത്തു നിന്ന് പെറുക്കിക്കൂട്ടിയ ആയുധങ്ങളും കൊണ്ടാണ് ഇപ്പോൾ ഹമാസ് പിടിച്ചു നിൽക്കുന്നത്. ആയുധം എത്തിയേ മതിയാകൂ. അതിനാണ് പുതിയ റൂട്ട് തപ്പിയെടുത്തത്. അതിനും പിടിവീണു. egypt അതിർത്തി അരിച്ചു പെറുക്കുകയാണ് I D F. ഇത്തരം എൺപതിലധികം തുരങ്കങ്ങളാണ് ഈ റൂട്ടിലുള്ളത്. കൂടാതെ ഡസൻ കണക്കിന് റോക്കറ്റ് ലോഞ്ചറുകളും ഇവിടെ കണ്ടെത്തി. ഇസ്രയേൽ ഈജിപ്തിലേക്ക് ആക്രമണം നടത്തുമെന്ന് കരുതി ഇസ്രയേലിനെ തടയാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഹമാസ് ഇടനാഴിയിൽ റോക്കറ്റ് ലോഞ്ചറുകൾ സ്ഥാപിച്ചതെന്ന് വിശ്വസിക്കുന്നതായി I D F പറഞ്ഞു. തെക്കൻ നഗരമായ റഫയോട് ചേർന്നുള്ള ഇടനാഴിയിൽ ഈജിപ്തിലേക്ക് കടക്കുന്ന ഇരുപതോളം തുരങ്കങ്ങൾ ഇതുവരെ കണ്ടെത്തി നശിപ്പിച്ചതായി I D F വ്യക്തമാക്കി. ചില തുരങ്കങ്ങൾ I D എഫിന് നേരത്തെ അറിയാമായിരുന്നു, മറ്റുള്ളവ ആദ്യമായി കണ്ടെത്തിയതാണ്. മിക്ക ഇടനാഴികളിലും I D F സേനാംഗങ്ങൾ ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുണ്ട്.
തീരത്തിന് സമീപം കരസേനയില്ലാത്ത ഒരു ചെറിയ ഭാഗമുണ്ട്. എന്നാൽ അവിടെയും നിരീക്ഷണവും ഫയർ പവറും ഉപയോഗിച്ച് പ്രദേശം നിയന്ത്രിക്കുകയാണെന്ന് I D F വ്യക്തമാക്കി. ഈജിപ്ഷ്യൻ അതിർത്തിയിൽ നിന്ന് പത്ത് മുതൽ നാൽപ്പത് മീറ്റർ വരെ അകലെയാണ് റോക്കറ്റ് ലോഞ്ചറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. റഫയിൽ നിന്ന് എഴുപതോളം റോക്കറ്റുകളും മോർട്ടാറുകളും ഇസ്രയേലിന് നേരെ തൊടുത്തുവിട്ടതായി ഹഗാരി പറഞ്ഞു. റഫ ബോർഡർ ക്രോസിംഗിന് സമീപമുള്ള ഹമാസ് തുരങ്കം അടുത്തിടെ തകർത്തതായി I D F അറിയിച്ചു. സൈന്യം പറയുന്നതനുസരിച്ച് ഈജിപ്തുമായുള്ള അതിർത്തിയിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ അകലെയുള്ള ഒരു ടണൽ ഷാഫ്റ്റ് സൈന്യം കണ്ടെത്തുകയായിരുന്നു. ഏകദേശം ഒന്നര കിലോമീറ്റർ നീളമുള്ള ഈ ഷാഫ്റ്റ് സൈനികരെ ആക്രമിക്കാൻ ഹമാസ് പ്രവർത്തകർ ഉപയോഗിച്ചതായും I D F പറയുന്നു. സൈന്യം തുരങ്കത്തിൽ റെയ്ഡ് നടത്തി. ടാങ്ക് വേദ മിസൈലുകൾ, തോക്കുകൾ, സ്ഫോടക വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടെത്തി. ശൃംഖലയ്ക്ക് വ്യത്യസ്ത ആഴങ്ങളിൽ നിരവധി ശാഖകളുള്ള പാതകളുണ്ടെന്നും ചില ഭാഗങ്ങൾ സ്ഫോടനമേൽക്കാത്ത വിധം ഉണ്ടാക്കിയതാണെന്നും I D F പറയുന്നു. ഹമാസ് പ്രവർത്തകർ താമസിക്കുന്ന മുറികളും കുളിമുറികളും ഉൾപ്പെട്ട തുരങ്ക ശൃംഖല തകർത്തുവെന്നും I D F വ്യക്തമാക്കി. ഈജിപ്തിനും ഗാസ സ്ട്രിപ്പിനും ഇടയിലുള്ള തുരങ്കങ്ങളെക്കുറിച്ച് വളരെ മുൻപ് മുതൽ തന്നെ വാർത്തകളുണ്ടായിരുന്നു. ഇത്തരം തുരങ്കങ്ങൾ തകർക്കാനായി വെള്ളവും വിഷവാതകവും തുരങ്കങ്ങളിലേക്ക് പമ്പ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ അവയെല്ലാം മറികടന്ന് ഇപ്പോഴും എൺപതിലധികം തുരങ്കങ്ങൾ ഹമാസ് നിർമ്മിച്ചു എന്നതാണ് ഈജിപ്തിനെ ആശ്ചര്യപ്പെടുത്തുന്നത്. ഫിലാഡൽഫി കോറിഡോർ മുഴുവനും ഇസ്രയേൽ പിടിച്ചെടുത്തുവെന്ന് സ്ഥിരീകരിക്കാൻ യു എസ് തയ്യാറായില്ലെങ്കിലും ഇത്തരമൊരു നീക്കം ഇസ്രയേലി ഉദ്യോഗസ്ഥർ യു എസിനെ മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്ന് ജോൺ കിർബി പറഞ്ഞു. ഇതിനിടെ യുദ്ധം മതിയായ അവസ്ഥയിലാണ് ഹമാസ്. യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ തയ്യാറായാൽ എല്ലാ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിന് തങ്ങൾ തയ്യാറാണെന്ന് കാട്ടി ഹമാസ് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇക്കാര്യം സമാധാന ചർച്ചകൾക്കും മധ്യസ്ഥതയ്ക്കും മുൻകൈയെടുക്കുന്ന ലോകരാജ്യങ്ങളെ അറിയിച്ചിട്ടുണ്ടെന്നും ഹമാസ് വ്യക്തമാക്കിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇക്കാര്യത്തിൽ കൂടുതൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറല്ലെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ തയ്യാറായാൽ മാത്രമേ ഇത് മുന്നോട്ട് പോകൂവെന്നും ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചതായി അൽ ജസീറയുടെ റിപ്പോർട്ടിൽ പറയുന്നു. മേഖലയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ഈജിപ്തും ഖത്തറും നടത്തുന്ന മധ്യസ്ഥ ചർച്ചകൾക്കിടെയാണ് ഹമാസ് നയം വ്യക്തമാക്കിയത്. യുദ്ധം നിർത്തി ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറിയാൽ ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറുന്നതടക്കമുള്ള മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിന് തയ്യാറാണെന്നാണ് ഹമാസ് അറിയിച്ചത്. ഏഴു മാസത്തിലേറെയായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് സംഘർഷം അവസാനിപ്പിക്കാൻ ലോകരാജ്യങ്ങൾ ശക്തമായി സമ്മർദ്ദം ചെലുത്തി വരികയാണ്. ഈ സാഹചര്യത്തിലാണ് ഹമാസ് നയം വ്യക്തമാക്കിയത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടി അവസാനിപ്പിക്കണമെന്ന് കഴിഞ്ഞയാഴ്ച അന്താരാഷ്ട്ര നീതിന്യായ കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ നിർദ്ദേശം അവഗണിച്ച് ഇസ്രയേൽ ആക്രമണം രൂക്ഷമാക്കിയ പശ്ചാത്തലത്തിലാണ് ഹമാസിന്റെ വെളിപ്പെടുത്തൽ.
അതേസമയം ഗാസയിലെ റഫ നഗരത്തിന്റെ ഹൃദയഭാഗത്തേക്ക് കഴിഞ്ഞ ദിവസം ഇസ്രയേലി സൈന്യവും ടാങ്കുകളും കടന്നു കയറിക്കഴിഞ്ഞു. റഫയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം മുപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെടുകയും നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നൂറുകണക്കിന് വീടുകളാണ് ഇസ്രയേലി ടാങ്കുകൾ ഇടിച്ചു നിരത്തിയത്. ഇതോടെയാണ് ഇപ്പോൾ ഹമാസ് ഒത്തുതീർപ്പിന് രംഗത്തെത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.